ഹായ്, വീണ്ടും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം നല്ല സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിച്ചിരുന്ന ബാലയ്ക്ക് വീണ്ടും പൊടുന്നനെ ഒരു കേസ്. എന്താണ് കേസ് എന്ന് ചോദിച്ചാൽ, ബാലയുടെ ആദ്യ ഭാര്യ അമൃത സുരേഷാണ് ഈ കംപ്ലൈന്റ് കൊടുത്തിരുന്നത്. വഞ്ചന കുറ്റത്തിനാണ് കൊടുത്തിരിക്കുന്നത്. ബാലയെക്കുറിച്ച് തന്നെ ആദ്യം പറയാം. ആദ്യത്തെ കല്യാണം ഫോൾട്ടായിപ്പോയി, രണ്ടാമത്തത് ഫോൾട്ടായി. ഇനി മൂന്നാമത്തെ കല്യാണത്തിന് ബാല കോകില എന്ന് പറയുന്ന ഒരു കുട്ടിയാണ് കല്യാണം കഴിച്ചത്. നല്ല രീതിയിൽ തന്നെ ജീവിച്ചു പോകുന്നുണ്ട്. ആൾക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. അതിൽ എന്നും ഓരോ വീഡിയോസ് അപ്ലോഡ് ചെയ്യും. സാധാരണ കുക്കിംഗ് ആണ് അതിൽ കൂടുതൽ അപ്ലോഡ് ചെയ്യുന്നത്. പിന്നെ കുറച്ച് പുറത്തൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നല്ല വീഡിയോസാണ്. കൂടുതലും നെഗറ്റീവ് മാത്രം വന്നുകൊണ്ടിരുന്ന ബാലയ്ക്ക് ഇപ്പോഴും ഇതിൽ പോസിറ്റീവായിട്ടുള്ള കുറേ കമൻസ് ആണ് വരുന്നത്. നമുക്ക് നോക്കിയാൽ അറിയാം, അവിടെ യൂട്യൂബ് ചാനൽ അത്യാവശ്യം നല്ല റീച്ചുള്ള ഒരു ചാനൽ തന്നെയാണ്. ഇപ്പോൾ അമൃത സുരേഷ് ഈ കേസ് കൊടുത്തിരിക്കുന്നത് കുറച്ച് നാൾക്ക് മുന്നേ കണ്ടൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് വഞ്ചന കുറ്റം എന്ന് പറയും കൊടുത്തിരിക്കുന്നത്. ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു FD deposit ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു 15 ലക്ഷം രൂപയോളം ഉള്ള ഒരു ഇൻഷുറൻസിൻ്റെ എന്തോ ആണ്. അപ്പോൾ നല്ല നൈസായിട്ട് മുക്കിയെന്ന് തന്നെ പറയാം. ഇത് 2022 ആള് എല്ലാം വിഡ്രോ ചെയ്ത് സറണ്ടർ ആക്കി വെച്ചിരിക്കുന്നതെന്ന് അറിഞ്ഞത്. കുറച്ച് ക്ലിപ്പ് അമൃത സുരേഷ് പറയുന്നത് നമുക്ക് കേൾക്കാം.
ഞങ്ങളുടെ മാരേജ് എഗ്രിമെന്റിന്റെ ഒരു കോപ്പി അതിനകത്ത് അവരുടെ സൈഡിൽ നിന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഡോക്യുമെന്റ്സ് ഞങ്ങൾ പരിശോധിച്ചപ്പോൾ അതിലൊരു പേജ് മൊത്തത്തിൽ വേറെയാണ്, എന്റെ സിഗ്നേച്ചർ അടക്കം വേറെയാണ്. അപ്പോൾ ആ പേജിൽ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോൾക്ക് ആകെപ്പാടെ കൊടുത്തിരിക്കുന്ന ഒരു ഇൻഷുറൻസ് പോളിസി ഉണ്ട് HDFCയിൽ. അപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു പേജാണ്. അപ്പോൾ അതിനകത്ത് എന്താ മകൾക്ക് മെച്യൂർ ആയതിനു ശേഷം മാത്രം അവൾക്ക് മാത്രമേ എടുക്കാൻ പാടുള്ളൂ എന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ ഡോക്യുമെന്റ്സ് പരിശോധിച്ചപ്പം ഈ ഒരു സംഭവമാണ് മിസ്സിങ്. മാത്രമല്ല, എന്നിട്ട് ആ ഒരു ഫുൾ പേജേ ഫോർജ്ഡ് ആയിട്ടാണ് വെച്ചിരിക്കുന്നത്, മൊത്തം വ്യത്യാസം. അപ്പോൾ എനിക്ക് സംശയം തോന്നിയിട്ട് ഞാൻ HDFC ബാങ്കിൽ വിളിച്ച് ചോദിക്കും. അവിടെ വിളിച്ച് ചോദിച്ചപ്പോഴാണ് അറിയുന്നത് ആ ഇൻഷുറൻസ് മൊത്തം സറണ്ടർ ചെയ്യുകയും പിന്നെ അതിനകത്തുള്ള പൈസ മൊത്തം എടുക്കുകയൊക്കെ ചെയ്തു.
ഇതിലാണ് കാണിച്ചത്. അതിൽ കുറേ കാര്യങ്ങൾ കൊടുത്തില്ല. അപ്പോൾ കൊടുത്ത കാര്യമായിരിക്കാം. അത് എടുക്കാനുള്ള അവകാശവും കാര്യം കൊടുക്കാനുള്ള അവകാശമുണ്ട്. ഇനി വേണമെങ്കിലും ബാലയ്ക്ക് കൊടുക്കാനുള്ള കാര്യമേ ഉള്ളൂ. വൈറലാകുന്നത് അമൃത സുരേഷിന്റെ മോളൊരു വീഡിയോ ഇടുന്നു, അത് വൈറലാകുന്നു. പക്ഷെ അതിലെല്ലാം അച്ഛനെ കുറിച്ച് കുറ്റങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മൾ ഓർക്കണം, ഒരു അച്ഛനെ കുറിച്ച് സ്വന്തം മകള് ആണെങ്കിലും പബ്ലിക്കിൽ വന്നിട്ട് ഒരു വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതൊരു അച്ഛനെന്ന നിലയ്ക്ക് ആളുടെ മനസ്സിന് ഏൽക്കുന്ന ഒരു ആഘാതമുണ്ട്. സ്വന്തം മകള് തള്ളിപ്പറയുന്ന ഒരു ഒരു വിഷമം. അത് നിങ്ങളെല്ലാവരും കണക്ക് മനസ്സിലാക്കിയെടുക്കുക. ഇത് അവൾ മെച്യൂർഡ് ആവുന്ന സമയത്ത് അവൾക്ക് ഹയർ സ്റ്റഡീസിന് വേണ്ടിയിട്ട് ഈ ക്യാഷ് എടുത്ത് ഉപയോഗിക്കാം. അങ്ങനെ പറ്റിച്ചെങ്കിൽ വളരെ മോശമായിട്ടുള്ള, കാരണം എഴുതി കൊടുത്തൊരു കാര്യമാണ്, മോശമാണ്. പിന്നെ ഒരു കല്യാണ ആവശ്യത്തിനും എല്ലാത്തിനും എല്ലാം കൂടിയാണ് ഈ ഒരു എമൗണ്ട് കൊടുത്തിരിക്കുന്നതാണെന്ന് പറയുന്നത്. അതവിടെ നിൽക്കട്ടെ. പിന്നെ ചിലർ പറയും നാണക്കേടായിരിക്കും വീട്ടിൽ സ്കൂളിൽ പോകുമ്പോഴത്തേക്കും അച്ഛനില്ലാതെ പോകുമ്പോഴത്തേക്കും എന്ന് നാണക്കേട്. ഇതേപോലെ തന്നെ തിരിച്ച് അമ്മയില്ലാതെ പോകുമ്പോഴും സങ്കടം കാണും. ഇത് അങ്ങനത്തെ കാര്യത്തിനല്ല, ഇത് നമ്മുടെ ക്യാഷിൻ്റെ കാര്യമാണ്. അല്ലാണ്ട് അച്ഛൻ ജീവിച്ചിരിപ്പുണ്ട്, അച്ഛൻ ഒരുപാട് നാൾ ആ കുട്ടിക്ക് വേണ്ടിയിട്ട് ജീവിച്ചിട്ടുണ്ട്. അപ്പം ഒഴിവാക്കിയതാണല്ലോ. നമുക്കൊരാളെ വേണ്ടെങ്കിൽ വേണ്ട, വേണ്ടാത്ത കാര്യമാണ്, വേണ്ട, നമ്മൾ അവരങ്ങ് വെറുതെ വിട്ടേക്കണം. ഒന്നാമത്തെ അത് അമൃത സുരേഷിനെ കെട്ടി, അത് പിരിഞ്ഞു. അതെന്താണ് കാരണം എന്ന് വെച്ചാൽ മിക്കവർക്കും അറിയാം, കുറേയൊക്കെ അറിയാം. രണ്ടാമത്തത് എലിസബത്തിനെ കെട്ടി, എന്തിനാണ് പിരിഞ്ഞതെന്ന് പോലും അറിയത്തില്ല. മൂന്നാമത്തേതാണ് കോകില കെട്ടിയത്. എന്തായാലും ഇതിലങ്ങനെ പോട്ടെ എന്ന് തന്നെ എല്ലാവരും പ്രാർത്ഥിക്കുക. കാരണം എന്ന് വെച്ചാൽ ഒരു മനുഷ്യനാണ്, ആൾക്ക് കെയറിങ് കിട്ടണ എവിടെയാണോ അവിടെ ആൾ നിൽക്കത്തുള്ളൂ. കെയറിങ് കിട്ടാത്തത് ഒരിടത്തും ആൾ നിൽക്കത്തില്ല. ഒരു പെണ്ണാണെങ്കിലും ഒരാണാണെങ്കിലും അങ്ങനെ തന്നെയാണ്, കെയറിങ് കിട്ടാത്ത. പക്ഷേ ആ കുട്ടിക്ക് എഴുതി കൊടുത്ത കാര്യമാണ് ബാല പറ്റിച്ചെന്ന് പറയുന്നത്. സ്വന്തം കുഞ്ഞിന് വേണ്ടിയിട്ട് ആ കാശ് മേടിച്ചു കൊടുക്കുന്നത് ഒരമ്മയുടെ കടമയാണ്. അത് നമുക്ക് തെറ്റി പറയാൻ പറ്റില്ല. നമ്മൾ ഒരാൾക്ക് വേണ്ടാന്ന് പറഞ്ഞാൽ നമ്മൾ ഉപേക്ഷിച്ചതാണെങ്കിലും അവർ നമ്മൾ ഉപേക്ഷിച്ചാണെങ്കിലും നമുക്ക് വേണ്ട, നമ്മൾ വേണ്ടാത്തടത്ത് പോകാൻ പാടില്ല. ഒന്നാമത്തെ കാര്യം, അവരുടെ ഒരു സാധനവും മേടിക്കാൻ പാടില്ല. എഴുതി വെച്ചിട്ടല്ല, ബാലജീവനോടെ ഇരിക്കുന്ന കാലത്ത് കൊടുക്കാം. പിന്നെ ഇനിയിപ്പം ഈ ആൾ കെട്ടിയതുകൊണ്ട് ഇനി കൊടുക്കാൻ പറ്റില്ല എന്നുള്ളൊരു ഇതും വരും. കാരണം വെച്ചാൽ ചില ആൾക്കാർ സമ്മതിക്കത്തില്ല, മോളാണെങ്കിലും കൊടുക്കാൻ സമ്മതിക്കത്തില്ല. കാരണം വെച്ചാൽ അത് കഴിഞ്ഞ കാര്യമല്ലേ, പിന്നെ എന്തിനു കൊടുക്കുന്നത്? നിങ്ങൾ വേണ്ടാത്തൊരു വ്യക്തിക്ക് എന്തിനാണ് നിങ്ങൾ കൊടുക്കണമെന്നേ അവർ ചോദിക്കത്തുള്ളൂ. പക്ഷേ അതേപടി ആ കുട്ടിക്ക് അച്ഛനോട് സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ അച്ഛൻ വാരിക്കോരി ഓരോ സാധനങ്ങൾ കൊടുക്കും. കാരണം ബാല ഒരു ആക്ടറാണ്, ഒരു സെലിബ്രിറ്റിയാണ് സത്യം പറഞ്ഞാൽ. അപ്പം ഈ കുട്ടിക്ക് ഇതിന് കൊടുക്കത്തേ ഉള്ളൂ. അപ്പം പിന്നെ എന്താണ് അങ്ങനത്തെ ഒരു പറഞ്ഞാൽ അതിനപ്പുറമില്ല. അത് പൊതുവേ ഉള്ള കാര്യമാണ് കേട്ടോ. ഞാൻ ഇതിന് വേണ്ടിയിട്ട് മാത്രം പറയണ, സ്വന്തം അമ്മയും അച്ഛനും പറയുന്നതിനപ്പുറം കാണത്തില്ല. കാരണം മറ്റുള്ളവർ ചെയ്യുന്നത് ശരിയാണെങ്കിലും പറയുന്നത് ശരിയാണെങ്കിലും അവരുടെ അച്ഛനും അമ്മയും പറയുന്നതിനപ്പുറം ഒരിക്കലും വരത്തില്ല. അതാണ്. അപ്പം ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ നമുക്കൊരാളെ വേണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് അവരുടെ കാശ്? നമ്മൾ കഷ്ടപ്പെട്ട് നോക്കിയാൽ പോരെ. നമ്മളിപ്പം ഒരാളെ കണ്ടിട്ടായിരിക്കുമല്ലോ ജീവിക്കുന്നത്.
ഇപ്പൊ നിങ്ങൾ വിളിക്കുമ്പോഴാണ് ഞാൻ ഇതൊക്കെ കേൾക്കുന്നത്. എന്താണുള്ളത് ഞാൻ അന്വേഷിക്കണം. പിന്നെ കുറേ കേസ് പിന്നെയും വന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. ഇപ്പൊ ഞാൻ ഒരു സ്വസ്ഥമായിട്ട് ഒരു മാരേജ് ലൈഫിൽ ഒരു പ്രശ്നമില്ലാണ്ട് സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ട്. എന്തുകൊണ്ട് ഇങ്ങനെ പരാതികൾ പിന്നെയും പിന്നെയും വരുന്ന എനിക്ക് അറിയില്ല.